വീണ്ടും രേണു സുധി ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്, എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്കെൻ്റെ മക്കളെ കാണണം, എനിക്കിനി ഇവിടെ പറ്റില്ല എന്ന് വീണ്ടും ആ ഗാർഡൻ ഏരിയയിലുള്ള സോഫയിൽ കിടന്നുകൊണ്ട് ബിഗ് ബോസിൻ്റെ ക്യാമറയെ നോക്കി രേണു സുധി വാവിട്ട് കരഞ്ഞുകൊണ്ട് പറയുകയാണ് എനിക്ക് പുറത്ത് പോകണമെന്ന്. അപ്പോൾ സംഗതി എന്തായാലും ബിഗ് ബോസും ലാലേട്ടനും ഒരുപാട് തവണ വാണിംഗ് കൊടുത്തതാണ്, അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ അടുത്തേക്ക് വരാമെന്ന് ലാലേട്ടൻ ഉൾപ്പെടെ പറഞ്ഞ സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും രേണു സുധി ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണമെന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ലൈവിലൊക്കെ കാണുന്ന കാര്യം. കരഞ്ഞുകൊണ്ടാണ് രേണു സുധി പറയുന്നത് പുറത്ത് പോകണമെന്ന്. എന്നാൽ പ്രേക്ഷകരുടെ വോട്ട് അത്യാവശ്യമുള്ളതുകൊണ്ട് ഈ ആഴ്ചയിലും രേണു സുധി ബിഗ് ബോസ് വീട്ടിനോട് വിട പറയുമെന്ന് ആരും വിചാരിക്കേണ്ട, അവിടെ തന്നെ കാണും. പക്ഷേ തുടർച്ചയായിട്ട് ഇങ്ങനെ പോണം പോണമെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ബിഗ് ബോസ് സാധാരണ രീതിയിൽ അവിടെയുള്ള മെഡിക്കൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം തിരിച്ചു കയറ്റുന്നത് പതിവാണ്. എന്നാൽ രേണു സുധി നിരന്തരമായി ഇങ്ങനെ പറഞ്ഞിട്ടും ബിഗ് ബോസും ലാലേട്ടനും ഉൾപ്പെടെ ഇടപെട്ടിട്ടും വീണ്ടും പോകണമെന്ന് പറഞ്ഞാൽ പുറത്താക്കേണ്ട രീതി, അതായത് സ്വയം ക്വിറ്റ് ചെയ്ത് പോവുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. നെവിൻ പോയതൊക്കെ പോലെ സ്വന്തമായിട്ട് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാവുന്ന രീതിയിലോട്ട് പോകണം. ഇനിയിപ്പോൾ വീണ്ടും ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനി വേറെ കണ്ടന്റൊന്നും ഇല്ലാത്തത് കൊണ്ട് വോട്ടിന് വേണ്ടി പറയുന്നതാണെങ്കിൽ ഓക്കെ, അതൊരു ഡ്രാമയായിട്ടങ്ങ് മാറും. അതല്ല സീരിയസ് ആയിട്ടാണ് പോകണമെന്ന് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് അവരെ പുറത്താക്കണം, അല്ലെങ്കിൽ പുറത്തിറക്കി വിടണമെന്നാണ് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എൻ്റെ അഭിപ്രായം. കാര്യം അവർ കാര്യമായിട്ടുള്ള കണ്ടന്റൊന്നും അവിടെ കൊടുക്കുന്നില്ലല്ലോ. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.